ശ്യാമേ, നമ്മുടെ മങ്കട, മലപ്പുറം മങ്കടയിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. ആ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ട് വശങ്ങളുണ്ട്. ഞാൻ നോക്കിയപ്പോൾ വിഷ്ണുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ വിവാഹം ഈ ബുധനാഴ്ച ഉറപ്പിച്ചു വെച്ചിരുന്നതാണ്, ഞായറാഴ്ച ഉറപ്പിച്ചു വെച്ചിരുന്നതാണ്.
ഞായറാഴ്ച
പക്ഷേ ആ വിവാഹം നടന്നില്ല. നടന്നില്ലാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ അപ്പോഴേക്കും അബ്സ്കോണ്ടായി, എങ്ങോട്ട് പോയെന്ന് അറിയില്ല. ആ ചെറുപ്പക്കാരൻ എങ്ങോട്ട് പോയെന്നറിയില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർന്നു. അതാണ് ഇതിന്റെ ആദ്യത്തെ വശം. പെൺകുട്ടിയുടെ ജീവിതം തകർന്നു എന്ന് നമ്മൾ പറയുന്നു. അത് വല്ലാത്തൊരു ആഘാതമാണല്ലോ സത്യം പറഞ്ഞാൽ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ആ ഒരു സാഹചര്യത്തിൽ ഇയാളെ പോലീസ് അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. കണ്ടെത്തുന്നത് ഊട്ടിയിൽ നിന്നാണ്. ഇയാൾ ഊട്ടിയിൽ കറങ്ങി നടക്കുകയായിരുന്നു എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ പോലീസ് ഇയാളോട് ചോദിച്ചു, എന്താ വിഷയമെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയുകയാണ്, വിവാഹം നടത്താനുള്ള പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു, ആ മാനസിക വിഷമത്തിൽ ഞാൻ നാട് വിട്ടതാണ് എന്ന് പറയുന്നു. എന്താ തോന്നുന്നത് ഈ രണ്ടും കൂടെ തട്ടിച്ചു നോക്കുമ്പോൾ? ആരുടെ ഭാഗത്താണ് ന്യായം? ഈ ചെറുപ്പക്കാരൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ചില ആൾക്കാർ പറയുന്നത് ഇത് നമ്മുടെ സമൂഹത്തിലെ യുവാക്കൾ, ഭൂരിഭാഗം യുവാക്കളും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ വിവാഹ ധൂർത്ത്. വിവാഹം നടത്താനുള്ള പണമില്ല, ബന്ധുക്കളെയും സാറ്റിസ്ഫൈ ചെയ്യണം, നാട്ടുകാരെയും സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ആയുഷ്കാലം മുഴുവൻ, സത്യം ഈ ഒരു 25, 26, 27 വയസ്സിൽ ഒരു ചെറുപ്പക്കാരൻ്റെ വിവാഹം നടക്കും. അവൻ ജോലിക്ക് കയറുന്നത് മിക്കവാറും 22, 23 വയസ്സിലായിരിക്കാം. അപ്പൊ അവൻ അത്രയും നാൾ സമ്പാദിച്ചു വെച്ചിരുന്ന ആ പൈസ മുഴുവൻ വിവാഹത്തിലോട്ട് എടുത്തിട്ട് ആ വിവാഹം നടത്താനായിട്ട് കടവും മേടിച്ച്, സത്യം പറഞ്ഞാൽ വിവാഹം നടത്തുന്നത് തന്നെ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിവാഹം നടക്കുന്നതോടെ ജീവിതം നശിച്ചു പോകുന്ന ചെറുപ്പക്കാരാണ് ഇവിടെ ഉള്ളത്. കാരണം ഈ കടം വീട്ടാനായിട്ട് പിന്നെ അവൻ ജീവിക്കുകയാണ്. കാരണം ചിലപ്പോൾ ഇൻസ്റ്റാൾമെന്റ് ആയി EMI ആയിരിക്കും, പലിശക്കാരന്മാരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ ഒരു വശമുണ്ട്. രണ്ടാമത്തെ വശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്കിത് ആരോടെങ്കിലും തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നല്ലോ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ ലൈഫ് എന്തായി പോകും എന്നുള്ളത് രണ്ടാമത്തെ വശം. ഇനി മൂന്നാമത്തെ ഒരു വശം ഞാൻ കാണുന്നത്, ഇവർക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിലോ ഇയാൾക്കോ ആ പെൺകുട്ടിക്കിടയിലോ എന്തെങ്കിലും ഒരു ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരത് പുറത്തറിയിക്കില്ല. പോലീസ് അടക്കം ഇങ്ങനെയുള്ള വാർത്തകളെ പുറത്തുവിടുക. എന്തെങ്കിലും വേറെ പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ഈ മൂന്ന് ആംഗിളുകൾ മാത്രമേ ഞാനിത് നോക്കിയിട്ട് കാണുന്നുള്ളൂ. ശ്യാമിന് തോന്നുന്നു
അല്ല, ഇത് പിന്നെ ധനുഷ് പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമുണ്ടല്ലോ, ഇത് പറയണമായിരുന്നു.
പറയണമായിരുന്നു.
നേരിടുന്ന പ്രശ്നം, നമ്മൾ എന്ത് പ്രശ്നം നേരിട്ടാലും ആ പ്രശ്നം മറ്റൊരാളെ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരോട് പറഞ്ഞു കൊടുക്കണം.
അതെ,
ഇപ്പൊ നമുക്കുണ്ടാകുന്ന പ്രശ്നമായിരിക്കും. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്, ഈ വിഷ്ണുജിത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പിന്നെ മങ്കട പള്ളിപ്പുറം സ്വദേശിയാണ്. ഈ മലബാറിൽ പ്രത്യേകിച്ച് മലബാർ മേഖലകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ തെക്കൻ കേരളം പോലല്ല, അവിടെ വിവാഹ ദൂർത്ത് വളരെ കുറവാണ്.
പൊതുവെ നോക്കുമ്പോൾ വിവാഹ ധൂർത്ത് കുറവാണ്. പിന്നെ കൂടുതലും അവിടെ സ്ത്രീധനമൊന്നും കൊടുക്കാറില്ല. സ്ത്രീധനം കൊടുത്തുള്ള കല്യാണങ്ങളും അവിടെ കുറവാണ്. സ്ത്രീധനം ഈ തെക്കൻ ജില്ലകളിലോട്ടാണ്, ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇങ്ങനെയുള്ള ജില്ലകളിലാണ്, ഈ എറണാകുളം ഇങ്ങനെയുള്ള ജില്ലകളിലാണ് ഈ സ്ത്രീധന ആഭാസം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധന ആഭാസം എന്നേ പറയാൻ പറ്റും. അത് ലക്ഷങ്ങൾ കൊടുത്ത് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മത്സരിച്ചുകൊണ്ടിരിക്കുക. ആദ്യം എന്തായിരുന്നു കൊടുത്തിരുന്നത്? പണ്ട് കാലത്ത് എന്തെങ്കിലും ഒരു ഇതൊക്കെയായിരുന്നു, എന്താ അലമാര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു.
വീട് കാണാൻ വരുമ്പോ
ആ മറുവീട് എന്ന് പറഞ്ഞ പരിപാടിക്ക് കൊടുത്തിരുന്നത്. ഇപ്പൊ എന്താ കാറൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ,
കാറ് ഏറ്റവും കൂടിയ വണ്ടികളൊക്കെയാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണല്ലോ നമ്മുടെ വിസ്മയ അവൻ തട്ടിക്കളഞ്ഞത്.
അവന് ഉത്ര
അവന് ടൊയോട്ട യാറിസ് പോരെ പോലും, അവന് ടൊയോട്ട യാറിസിനെക്കാട്ടിലും വലിയ കാറിന് അവന് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് വിസ്മയെ കൊന്നുകളയുന്നത്.
അവനകത്തല്ലേ, അത് കിടക്കണം, ഇവിടെ കിടക്കുക, MVDയിൽ ഇവിടെ കിടക്കുക, പൂജപ്പുര കിടക്കുക, പൂജപ്പുരയിലുണ്ട് അവനൊക്കെ.
അകത്ത് കിടക്കുന്നത് MVD ഉദ്യോഗസ്ഥനായിരുന്നു. പൂജപ്പുര കിടക്കും.
അപ്പൊ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കൊടുക്കുമ്പോൾ അതിനോട് ഒരു ഇപ്പുറത്തെ വീട്ടുകാരൻ കൊടുക്കുമ്പോൾ അപ്പുറത്തെ വീട്ടുകാരൻ ഇതിനോട് പോയി മത്സരിക്കും. ആ ചേട്ടാ അല്ല അവൻ ഇന്ന ഇന്ന കാറ് കൊടുത്തു, സ്റ്റാറ്റസ് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
സ്റ്റാറ്റസ്.
അപ്പൊ എന്ത് ഈ പാവങ്ങൾ അതിന്റെ കൂടെ പെട്ടുപോകും. ഈ പാവപ്പെട്ട
എന്റെ ചോദ്യം ഇതാണ്, പാവങ്ങൾ എന്തിനാ അതിന്റെ കൂടെ കിടന്ന് കിടക്കുന്നത്? നമുക്കുള്ളവർക്കുള്ളത് പോലെയും ഇല്ലാത്തവർക്ക് ഇല്ലാത്തത് പോലെയും നടത്തുക.
വേണമെങ്കിൽ കെട്ടിയാ മതിയടാ, നീയൊക്കെ നിനക്ക് കുടുംബം ഉണ്ടാക്കുക എന്ന് പറഞ്ഞില്ല സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഒരു
അതെ, വേണമെങ്കിൽ കെട്ടിയാൽ മതി എന്നുള്ളത്. പക്ഷേ ഈ റിലേറ്റീവ്സിന്റെ ഒരു പ്രഷർ ഉണ്ടല്ലോ, അത് ചില ആൾക്കാർക്ക് ഡീൽ ചെയ്യാൻ പറ്റണമെന്നില്ല, താങ്ങണമെന്നില്ല, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ഉം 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 ഉം
കാരണം ഈ റിലേറ്റീവ്സിന്റെ ഒരു പ്രഷർ തന്നെയായിട്ട് പല ആൾക്കാരും കാണുന്നുണ്ട് ഇല്ലേ? ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട്, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോ ഒരു വ്യക്തിക്ക് അയാൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയുണ്ട്, കഴിവുണ്ടെങ്കിൽ റിലേറ്റീവ്സിനെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യം അയാൾക്ക് ഉണ്ടാകത്തില്ല ഇല്ലേ?
ഉം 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 ഉം
പക്ഷേ ഈ ഇവിടെയുള്ള പല വിവാഹങ്ങളും, ടു ബി ഫ്രാങ്ക്, ഞാനൊരു കാര്യം പറയാം, ഇവിടെയുള്ള പല വിവാഹങ്ങളും ആണുങ്ങളുടെ വിവാഹവും പെണ്ണുങ്ങളുടെ വിവാഹവും നടക്കുന്നത് ബന്ധുക്കളുടെ കൂടെ സഹകരണത്തോടു കൂടി എന്താണ് അവർ കൊണ്ടുവരുന്ന കാശും കൂടെ കണ്ടിട്ടാണ് എന്നുള്ളതാണ്.
ഉം
അതാണ് ഈ നമ്മൾ ഈ മറുവീട്, അത് കഴിഞ്ഞ് ഈ പെണ്ണിന്റെ വീട്ടിൽ തലേദിവസം റിസപ്ഷൻ വെക്കുന്നത് എന്തിനാ?
ഉം
അവർക്കൊരു തുക റിലേറ്റീവ്സിന്റെ എല്ലാ ഭാഗത്തുനിന്നും അവർ വരുമ്പോൾ പിരിച്ചു കിട്ടും, ഒരു കവർ കൊണ്ട് കൊടുക്കും ഇല്ലേ ബന്ധുക്കൾ.
ഉം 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 ഉം
അങ്ങനെയുള്ളൊരു, ഇപ്പൊ എൻ്റെ കൂട്ടുകാരന്മാരെ എനിക്കറിയാലോ, അവര് സത്യം പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് റിസപ്ഷന്, അവൻ റിസപ്ഷൻ എടുത്തിട്ട് സൽക്കാരം നടത്താനായിട്ട് തന്നെ ഒരു 1 ലക്ഷം 1.5 ലക്ഷം രൂപ ചെലവ് വരും ഇത്ര ആൾക്കാർക്ക്.
ഉം
അത് ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ഇത് ഡീൽ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ 1.5 ലക്ഷം രൂപ എനിക്ക് പിരിഞ്ഞു കിട്ടി എന്ന് പറഞ്ഞു.
ഉം റിസപ്ഷൻ.
അങ്ങനത്തെ ഒരു അപ്പം റിലേറ്റീവ്സിനെ ആശ്രയിക്കേണ്ട ആൾക്കാർ അതൊരു പ്രഷറാണ്, മനസ്സിലല്ലേ?
ഉം ഉം
അല്ലാത്തവർക്ക് ശ്യാമു പറഞ്ഞതുപോലെ കെട്ടുന്നെങ്കിൽ കെട്ടിയാൽ മതി, വാ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടാം. ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഇപ്പൊ എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ച് ഈ വാർത്തകളുണ്ടല്ലോ, പെട്ടെന്ന് ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾക്ക് എത്തി നോക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് റിലേറ്റീവ്സിനടക്കം ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട്, നമ്മളൊരു പെൺകുട്ടിയെ കണ്ടെത്തുന്നു, അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ അടുത്ത ബന്ധുക്കളെ ചേർത്ത്, ഇപ്പൊ ദിയാ കൃഷ്ണയുടെ വിവാഹമൊക്കെ നടന്നില്ലേ, അടുത്ത ബന്ധുക്കളോടുകൂടി ഒരു വിവാഹം നമ്മൾ നടത്തുന്നു.
ഉം ഉം
നടത്തിയിട്ട് വാട്സപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി, റിസപ്ഷനൊന്നും ആവശ്യമില്ല, കാട്ടുതീ പോലെ ഇതങ്ങ് പടർന്നു, അവന്റെ വിവാഹം കഴിഞ്ഞു.
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ വിഷ്ണുജിത്ത് പോയത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഇയാൾ പാലക്കാട്ടേക്ക് പോയി പൈസ മേടിക്കാൻ വേണ്ടിയാണ് പോയത്. ഇയാൾ കഞ്ചിക്കോടാ ജോലി ചെയ്യുന്നത്. കഞ്ചിക്കോട് ഒരു ഐസ് ഫാക്ടറിയിലെ ജീവനക്കാരനാണ്. അപ്പൊ സ്വാഭാവികം അറിയാലോ, വലിയ സാമ്പത്തികമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ,
അവിടെ ചെന്ന് അവിടുത്തെ ഒരു സുഹൃത്തിൽ നിന്ന് 1 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. ആ 1 ലക്ഷം രൂപ പോരെ ഒരു കല്യാണം നടത്താൻ?
അത് പറയാൻ പറ്റില്ല, അത് പോരാതെ വന്നാലോ ചിലപ്പോ 1 ലക്ഷം രൂപ.
അതോ ഇനി വേറെ കടം വല്ലതും ഉണ്ടോ? അല്ല, ഈ ബന്ധുക്കാർക്കൊക്കെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും അല്ലേ?
അയ്യോ, അങ്ങനെ ഒരുപാട് ചടങ്ങുണ്ട്.
ഉം.
അത് പല സ്ഥലത്തും പല കാര്യങ്ങളാണ്.
ഉം.
ഇപ്പോ കല്യാണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു കല്യാണം നടത്തണമെങ്കിൽ ഇപ്പോ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ കല്യാണം നടത്തുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം ബന്ധുക്കളെല്ലാം കൊണ്ട് പെണ്ണ് കാണാനായിട്ട് പോകും.
ഉം.
അത് വലിയൊരു ചടങ്ങാണ്.
ഉം. ഉം.
ബന്ധുക്കളെല്ലാം കൊണ്ടുപോകണം. ഓട്ടോയോ ടാക്സിയോ എന്താന്ന് വെച്ചാൽ അതിൽ പിടിച്ച് കൊണ്ടുപോകണം. രണ്ടിടത്തെ ടാക്സി കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ ചെല്ലുമ്പോൾ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ചായയും അതും ഇതും മാത്രമേ ഉള്ളൂ. പെണ്ണ് കാണാൻ പോയിട്ട് പിന്നീട് നമ്മുടെ സ്ത്രീകളെല്ലാം കൂടെ പോകുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം.
സ്ത്രീകൾ പോകുമ്പം ഈ പുരുഷന്റെ വീട്ടിൽ നിന്ന് സ്ത്രീകൾ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ കയ്യിലൊരു വള ഇട്ട് കൊടുക്കണം. ഒരു പവൻ സ്വർണത്തിന് എന്ത് വിലയാവും?
ഉം.
60,000 രൂപയാവും. കയ്യിൽ നിന്ന് പോയോ?
ഉം.
അത് കഴിഞ്ഞ് എൻഗേജ്മെന്റ് എന്നുള്ള സാധനം വരുന്നുണ്ട്.
ഉം.
ഒരു മോതിരം എടുക്കണം. എത്ര രൂപയാവും?
ഉം.
ഒരു പവൻ 60 60 120ആയോ?
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടുകാർ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം.
ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ചടങ്ങ്. അത് നമ്മളിവിടെ ഭക്ഷണം ഒരുക്കി, സദ്യയാണ്, സദ്യ അല്ലെങ്കിൽ സദ്യ അങ്ങനെ ഇത് നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ്, അതിൻ്റെ കയ്യിൽ നിന്ന് ഒരു 10, 20, 25,000 രൂപ പോകും. അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ വളരെ നോർമലായിട്ട് നടക്കുന്ന ചടങ്ങുകളുടെ മാത്രം കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വിവാഹത്തിലോട്ട് പോകുന്നത്. വിവാഹത്തിലോട്ട് പോകുമ്പം പെണ്ണിന്, ഞാൻ പറയുന്ന പുരുഷന്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പം ശ്യാമിന് ഊഹിക്കാവുന്നുള്ളൂ അപ്പുറത്തെ ഭാഗത്ത് അവർ എന്തോരം പ്രഷർ അനുഭവിക്കുമെന്ന്. അപ്പോൾ സ്ത്രീ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അത് കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സ് എടുക്കണം, അത് കഴിഞ്ഞ് പെണ്ണിന് ഇട്ട് കൊടുക്കാനായിട്ടൊരു മാല, പിന്നെ താലിമാല കുറഞ്ഞത് 1.5-2 പോയിന്റ് ഉണ്ടെങ്കിൽ താലിമാല കിട്ടത്തുള്ളൂ. അത് പിന്നെ പുരുഷന്റെ റിസപ്ഷൻ, അത് കഴിഞ്ഞിട്ട് എന്താണ് ആ സ്ത്രീ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ അമ്മായിയമ്മയുടെ കയ്യിലൊരു വള, എന്തോരം കാര്യങ്ങളാണ്. സത്യം പറഞ്ഞ ഹാഷിർ പറയും പോലെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
എന്ത് അത്
അതാണ് ഈ ഞാൻ പറഞ്ഞ ശ്യാമ് പറഞ്ഞ പോലെ 1 ലക്ഷം രൂപയ്ക്ക് നടത്താം, മനസ്സുള്ളവന് നടത്താം, ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ നടത്തുമ്പോൾ കുറച്ചുകൂടെ ഞാൻ പറയുന്ന അതാണ്, കുറച്ചുകൂടെ ഈ വീട്ടുകാർ പുരോഗമനാത്മകമായിട്ട് ചിന്തിക്കണം.
ഉം.
ഈ വീട്ടുകാരുടെ പ്രഷർ കൊണ്ടായിരിക്കും മിക്കവാറും ഈ ചെക്കൻ നാട് വിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പറ്റത്തില്ല അവൻ പറഞ്ഞു കാണും, ചിലപ്പോൾ അവൻ പറഞ്ഞു കാണാം, ഇതാണ് സത്യമെങ്കിലും അവൻ പറഞ്ഞാണ് നമുക്കിത് സിമ്പിളായിട്ട് നടത്തിയാൽ പോലെ, അത് പറ്റത്തില്ല, എൻ്റെ അപ്പച്ചീൻ്റെ മോളെ കല്യാണം ഇങ്ങനെയാണ് നടത്തിയത്, എൻ്റെ കുഞ്ഞമ്മേരെ മോൻ്റെ കല്യാണം ഇങ്ങനെയായിരുന്നു, അപ്പൊ അവരെ വിളിക്കണ്ടേ, ഇവരെ വിളിക്കണ്ടേ, അവർക്ക് തുണി എടുത്ത് കൊടുക്കണ്ടേ, ഇവർക്ക്, അപ്പൊ ആ ഒരു പ്രഷർ ഉണ്ടല്ലോ.
ഉം.
എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്.
ഉം.
മറ്റേ കിലുക്കത്തില് മോഹൻലാൽ പറയും പോലെ 500 ഉലുവയും കൊണ്ട് ഊട്ടി തണ്ട ഇറങ്ങിയിരിക്കുക എന്ന് പറയുന്നത് പോലെ ഒരു വലിയ പ്രഷർ വരും.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു വിഷയമായിരിക്കാം.
ഇത് ഇന്നലെ രാവിലെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഈ ഒരു പിന്നെ ഊട്ടി അല്ല തമിഴ്നാട്ടിലുള്ള ഒരു ഊട്ടി എന്നുള്ള ഒരു ഒരു തമിഴ്നാട് സ്വദേശിയുടെ ഫോൺ മേടിച്ച് ഇദ്ദേഹം കൂട്ടുകാരനെ വിളിച്ചു. കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ജീവനോടുണ്ട് എന്നൊക്കെ പറഞ്ഞു. കൂട്ടുകാരൻ നേരെ പോലീസിനെ വിളിച്ചു പറഞ്ഞു ഇവർ അവിടെ കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് പോലീസിന് എന്തൊക്കെ മെനക്കേടാണ് ചേട്ടാ. ഇപ്പൊ ഒരാഴ്ച, കഴിഞ്ഞ ബുധനാഴ്ച ഇപ്പൊ മുങ്ങിയ ടീമാ.
പോലീസ് അതൊന്നും കാര്യമാക്കില്ല.
അല്ല, തപ്പിപ്പോയി പോലീസ് അവിടെ പോയി കണ്ടുപിടിച്ചു.
അത് അത് ഉണ്ടെന്നറിഞ്ഞാൽ പോലീസ് പോവും.
പോയി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ട്, ഇദ്ദേഹത്തെ കോടതിക്ക് ഹാജരാക്കണം. കുറച്ച് മെനക്കേടുണ്ട്. ഇത് റിപ്പോർട്ട് എഴുതി ഇയാൾ ജീവനോടെ ഉണ്ട്, ഇയാളെ കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ട് എഴുതി കോടതി കൊണ്ടുപോകണം. കോടതി കൊണ്ട് കാണിക്കാൻ വെറുതെ ദേ ഞങ്ങൾ കണ്ടുപിടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റൂല. ഇത് മെഡിക്കൽ എടുക്കണം. മെഡിക്കൽ എടുത്ത് കോടതി കൊണ്ട് റിപ്പോർട്ട് എഴുതി കോടതി കൊണ്ടുപോയി ഇതുപോലെ ഒരാൾ മിസ്സിംഗ് ആയിരുന്നു, മാൻ മിസ്സിംഗ് രജിസ്റ്റർ ചെയ്ത കേസായത്. അതുകൊണ്ട് കോടതി ഹാജരാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നടപടി. ഇതെല്ലാം നടപടിയല്ലേ, പോലീസിന്റെ പുറകെ ഓടണ്ടേ. ഈ ഇദ്ദേഹം കാരണം ഇദ്ദേഹം ആ കുട്ടിയോടെങ്കിലും പറയണമായിരുന്നു, 30 വയസ്സില്ലേ ആ പെൺകുട്ടിയോട് പറയണമായിരുന്നു ഇങ്ങനെ എനിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇവരല്ലേ ഒരുമിച്ച് ജീവിക്കുന്നേ. ധനുഷ് പറഞ്ഞ പോലെ എന്റെ കുഞ്ഞമ്മയുടെ മോന്റെ കല്യാണം അങ്ങനെയാണെന്ന് പറഞ്ഞാൽ നീ നിന്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോടാന്ന് പറയണം. അവിടെ പോയി പറയണം എന്റെ കല്യാണം എനിക്ക് ഇഷ്ടമുള്ള പോലെ നടത്തുമെന്ന് പറയണം.
അത് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറയാം. പക്ഷേ ഇത് ആദ്യമായിട്ട് ഇത് സംഭവം അഭിമുഖീകരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ അത്ര ഗട്ട്സ് വേണം, അങ്ങനെ ആവണം. എനിക്ക് ചെലവ് കുറച്ച് ഇത് കാരണം കല്യാണം കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാനാണ് പോകുന്നത്, അല്ലാതെ തെണ്ടാനല്ലല്ലോ പോകുന്നത്. അപ്പൊ ഇത്രയും കാലം സ്വരൂപിച്ച എല്ലാം കല്യാണത്തിലും എടുത്തിട്ട് അത് സ്ത്രീ ഇതും എടുത്തിട്ട് കടവും വാങ്ങിച്ച് പിന്നെ അതടയ്ക്കാനായിട്ട് അത് ഭീമമായിട്ടുള്ള ഒരു ചെലവായി മാറരുത് കല്യാണം.
അതെ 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 അതെ.
അംബാനി നടത്തും, അംബാനിക്കുണ്ട്, അംബാനിക്കുണ്ട്, അംബാനി ആട്ടെ, അംബാനി അത് ജിയോക്ക് പൈസ കൂട്ടി അംബാനി അതങ്ങ് ഈടായിക്കോളും.
അമ്മാനി നാട്ടുകാരെ വിളിച്ച് ഈടാക്കിക്കോളും.
നമ്മുടെ അച്ഛനൊന്നും അംബാനി അദാനിയൊന്നും അല്ലല്ലോ.
അല്ല, സാധാരണക്കാർ ഇത് ഈ കല്യാണ വിവാഹ ധൂർത്ത് അവസാനിപ്പിക്കണം.
അതെ
വിവാഹ ധൂർത്ത് അടിയന്തരമായി അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഈ ഇത്രയും വിസ്മയമൊക്കെ ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതെ.
അതുപോലെ ഇവനും ഒരു ഇരയായിരിക്കും ചിലപ്പോ ഈ പയ്യനും.
പക്ഷെ അവൻ ഇരയാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ ശ്യാം, ഇവിടെ ഏറ്റവും വലിയ ഇര വധുവാണ്.
ആ പെൺകുട്ടി അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഇത്രയും ദിവസം, അത് ആ കുട്ടിയുടെ കുറ്റമാണെന്നല്ല പറയും.
അതെ.
മാത്രമല്ല ഇനിയിപ്പം മറ്റൊരു വിവാഹം കഴിച്ച്
അല്ല, ഇത് വേറൊരു ആംഗിളിൽ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ ഇവനെ തല്ലി കൊല്ലേണ്ട കേസാണ്. അല്ല, സീരിയസ് ആയിട്ട് ഇവന് പൈസ ഇതാണ് പ്രശ്നമെങ്കിൽ കാശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളോട് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ പറയുന്നത്. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടി പോലും രണ്ട് കസേര വലിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പുറം അപ്പുറം ഇരുന്ന് സംസാരിച്ചാൽ തീരും. അതിലും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ ഇത്. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ അടിച്ച് ഇങ്ങനെ ഉള്ളവന്മാരെ ഒന്നും ജീവിതം സത്യം പറഞ്ഞാൽ വച്ചോണ്ടിരിക്കാൻ പാടില്ല.
അതെ അതെ അതെ. അവൻ ഊട്ടി കറങ്ങാൻ പോയിരിക്കുന്നു.
വച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അവൻ ഊട്ടി കറങ്ങാൻ പോയിരിക്കുന്നു അല്ലേ?
അതാരായിരുന്നാലും.
ഊട്ടിയിൽ പോയി നിൽക്കുന്നു. ഊട്ടി അത് എന്ത് വിഷയങ്ങൾ വന്നാൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രശ്നം, നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം മറ്റൊരാളെ ബാധിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായും അയാളോടത് പങ്കുവയ്ക്കണം.
അതെ, ഞാൻ എൻ്റെ ലൈഫിലുണ്ടല്ലോ, എനിക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നാലും ഞാൻ അതെല്ലാവരോടും പറയും. ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് പോലും ഞാനിങ്ങനെ പറയും. ഞാനിപ്പോൾ ഒരു ജോലിയിൽ നിന്ന് കയറിയാൽ ജോലി കയറി എന്ന് പറയും, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങി എന്ന് പറയും, എൻ്റെ കയ്യിൽ കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് പറയും, അത് പോകുന്ന രീതി എത്രയാണെന്ന് പറയും, അതിനി പോകാൻ സാധ്യതയുള്ള വഴികൾ പറയും, എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറയും, അസുഖം വരാൻ സാധ്യതയുണ്ട്, എല്ലാം ഞാൻ എല്ലാവരോടും, ഞാൻ തുറന്ന പുസ്തകം പോലെയാണ് വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ. വേറെ ചിലർ അങ്ങനെയല്ല, അവരിങ്ങനെ എന്തിനാണ് അതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമുക്കുള്ള ഒരു പ്രശ്നം നമ്മളത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന്റെ 90% പരിഹരിക്കപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്.
അതെ. ഇനി ഈ കുട്ടി സമ്മതിക്കുവോ ഇവന്റെ കൂടെ ജീവിക്കാൻ? എനിക്കറിയില്ല.
അവൻ്റെ കൂടെ ജീവിക്കണ്ട,
അവന്റെ കൂടെ ജീവിക്കാതിരിക്കുന്നതായിരിക്കും നല്ലല്ലേ.
അവൻ്റെ കൂടെ ആരും ജീവിക്കണ്ട, അതാണ് നല്ലത്.
ഒറ്റയ്ക്ക് ഇങ്ങനെ പോട്ട്.
അതെ അതെ, അവൻ അതാണ് അഭികാമ്യം എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ, പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചു കൊടുക്കുക.
അതെ, അത് ലൈഫിൽ എന്താണ്, പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുന്ന ഒരുത്തൻ ജീവിക്കാനേ അർഹനല്ല.
അതെ അതെ
പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രശ്നങ്ങളാണ്.
അതെ
പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ മരിച്ചു എന്നാണ് അർത്ഥം. അതെ, എങ്കിൽ പിന്നെ മരിച്ചാ മതിയല്ലോ, പിന്നെ എന്തിനാ ജീവിക്കുന്നത്? അപ്പൊ ശരി.
അതെ അതെ, ശരി.